പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും അമിത്ഷാക്കും BJPക്കുമെതിരെ ആഞ്ഞടിച്ച രാഹുൽ ഗാന്ധി രാജ്യത്തിന്റെ ആകെ ശ്രദ്ധാ കേന്ദ്രമായപ്പോൾ അതിന് മറുപടി പറയാൻ ഇറങ്ങിയ മോദിക്ക് ആദ്യ ചുവട് തന്നെ പിഴച്ചു. പാർലമെന്റിൽ മോദി രാഹുലിനെയും ഇന്ത്യ മുന്നണിയെയും വലിച്ചു കീറി ഒട്ടിക്കുന്നത് കാണാൻ പാർലമെന്റിലെത്തിയ NDA MPമാർക്ക് നിരാശയായിരുന്നു ഫലം. വസ്തുതകളും വാസ്തവങ്ങളുമായി BJPയെ രാഹുൽ ഗാന്ധി എയറിൽ കയറ്റിയപ്പോൾ തിരിച്ച് വെറും ഉണ്ടയില്ല വെടിപൊട്ടിക്കൽ മാത്രമായി മോദിയുടെ മറുപടി. രാഹുൽ ഉന്നയിച്ച ആരോപണങ്ങളിൽ ഒന്നിനെ പോലും പ്രതിരോധിക്കാൻ പോന്ന ശക്തി മോദിയുടെ മറുപടി പ്രസംഗത്തിലുണ്ടായിരുന്നില്ല. പതിവ് വ്യക്തിഹത്യാ പരിപാടികളിലും അസഹിഷ്ണുത നിറഞ്ഞു നിൽക്കുന്ന വാക്കുകളിലും മാത്രമായി മോദിയുടെ മറുപടി ഒതുങ്ങി. എന്തോ വലിയ കാര്യമാണെന്ന മട്ടിൽ ചിരിക്കുന്ന കേന്ദ്രമന്ത്രിമാരെ മാറ്റി നിർത്തിയാൽ ഒരു MPക്ക് പോലും മോദിയുടെ മറുപടി തൃപ്തി നൽകുന്നില്ല എന്ന് വേണം കരുതാൻ. വ്യക്തിഹത്യ നടത്തി രാഹുൽ ഗാന്ധി എന്ന നേതാവിനെ തളർത്താമെന്നും അതുവഴി ഇന്ത്യ മുന്നണിയുടെയും കോൺഗ്രസിന്റെയും ആത്മവിശ്വാസം തകർക്കാമെന്നും കരുതിയ മോദിക്ക് പക്ഷേ തെറ്റി എന്ന് വേണം കരുതാൻ. രാഹുലിനെതിരെ പ്രയോഗിച്ച പരിഹാസ വാക്കുകൾക്ക് പോലും തീരെ മൂർച്ചയില്ലാതായിരുന്നു. കാശ്മീരിൽ ജനാധിപത്യം പുനഃസ്ഥാപിച്ചെന്നും ഭീകരവാദം അവസാനിപ്പിച്ചെന്നും സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയെന്നുമുള്ള 2014 മുതൽ കേട്ട് തഴമ്പിച്ച കുറെ വാക്പ്രയോഗങ്ങൾ കൊണ്ട് ആരുടെ കണ്ണിൽ പൊടിയിടാനാണ് മോദി ശ്രമിച്ചതെന്ന് മാത്രം വ്യക്തമല്ല. കൂട്ടുകക്ഷി സർക്കാരിന്റെ പ്രധാനമന്ത്രി ആയതുകൊണ്ട് തന്നെ കൂടെ നിൽക്കുന്ന ഘടകകക്ഷികളെ ഉന്നം വെച്ചാണോ മോദി സംസാരിച്ചതെന്ന് സംശയിക്കുന്നവരും NDAയിലുണ്ട്. കാശ്മീർ അവകാശവാദങ്ങൾ വലിയ സംഭവമാണെന്നും കാശ്മീരിനെ സ്വർഗമാക്കിയത് തങ്ങളാണെന്നും ഉള്ള രീതിയിൽ സംസാരിച്ച മോദി പക്ഷേ BJPക്ക് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ നിന്നും ഒരു MP പോലും ഇല്ല എന്ന കാര്യം മനഃപൂർവ്വം വിസ്മരിക്കുകയും ചെയ്തിരിക്കുകയാണ്. സഭയിൽ പ്രതിപക്ഷത്തിന്റെ മണിപ്പൂർ മണിപ്പൂർ വിളികളിൽ അസ്വസ്ഥനായിരുന്നു മോദി. കോൺഗ്രസ് അഴിമതിക്കാരാണെന്നും അടിയന്തരാവസ്ഥ നടപ്പാക്കിയവരാണെന്നുമുള്ള പറഞ്ഞു പഴകിയ സ്ഥിരം ഡയലോഗുകൾ കൊണ്ട് പ്രധാനമന്ത്രി വാചക കസരത്ത് നടത്തുമ്പോൾ ചിരിക്കണോ അതോ കരയണോ എന്ന അവസ്ഥയിലായിരുന്നു NDA ക്യാമ്പിലെ MPമാർ. പുട്ടിന് പീരയിടുന്നത് പോലെ ഇടക്കിടക്ക് സൈനിക സ്നേഹവും രാജ്യത്തോടുള്ള എണ്ണിയാൽ അടങ്ങാത്ത പ്രതിബദ്ധതയെല്ലാം പ്രസംഗത്തിൽ കടന്നു വരുന്നുമുണ്ട്. ഒന്നുമേൽക്കില്ലെന്ന് കണ്ടതോടെ ഗൗരവതരമായ ചോദ്യങ്ങൾ ഉന്നയിച്ച രാഹുലിനെ വ്യക്തിഹത്യ നടത്തി തോൽപ്പിക്കാനൊരു പാഴ്ശ്രമവും ഒടുവിൽ മോദി നടത്തുന്നുണ്ട്. രാഹുൽ ഗാന്ധിക്ക് ഇപ്പോഴും കുട്ടിക്കളിയാണ് എന്നതായിരുന്നു പരിഹാസം. കഴിഞ്ഞ ദിവസം രാഹുലും മഹുവ മൊയ്ത്രയും അടക്കമുള്ളവർ നടത്തിയ നിശിത വിമർശനങ്ങളെ നേരിടാൻ സാധിക്കാതെയാണ് മോദി സഭ വിട്ടത്. മറുപടി പ്രസംഗം മനപ്പാഠം പഠിച്ചു വന്ന മോദി സ്ഥിരം കസരത്തുകൾ കാട്ടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരുന്നു. പ്രതിപക്ഷം ഇനിയും ശക്തമായി തന്നെ നിലപാടുകൾ ഉയർത്തുമെന്ന് മോദിക്കും BJPക്കും നല്ല ബോധ്യമുണ്ട്. ഈ വാക്ശരങ്ങളെ എങ്ങനെ മറികടക്കുമെന്ന് ആലോചിച്ച് അസ്വസ്ഥമായ മനസ്സോടെയായിരിക്കാം മോദി ലോക്സഭയിൽ നിന്നും പടിയിറങ്ങിയത്.